ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും പുതിയ പുതിയ പല വിധത്തിലുള്ള നമ്മുടെ മനം കവരുന്ന അതിമനോഹരമായ അഡീനിയം ഫ്ലവറുകളുടെ ഒരു ശൃംഖല തന്നെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. നമ്മുടെ മുറ്റത്തുള്ള ചെടിത്തടത്തിൽ അഡീനിയം തൈകൾ പല വിധത്തിലുള്ള കളറിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ആ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ കാണാൻ. അപ്പോൾ നമ്മളെല്ലാവരും വെറും അഡീനിയം തൈകൾ മാത്രം നമ്മുടെ ഒരു ത ചെടിത്തടത്തിൽ പല പല കളറുകളായി വെച്ച് പിടിപ്പിച്ചാൽ അതിന്മേൽ തന്നെ പല പല ശാഖകളായിട്ടത് ഒരുപാട് ശാഖകളായിട്ട് അതിന്മേൽ പൂവ് നമുക്ക് നിറയെ പൂവിട്ട് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ അഡീനിയം തൈകൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഫോൺ വിളിക്കരുത്. നമ്മുടെ കേരളത്തിലെ എവിടേക്കും രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഈ ചെടികൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതാണ്. കൊറിയറായിട്ട് കിട്ടുന്ന ചെടികൾ അരമണിക്കൂർ വെള്ളത്തിൽ മുക്കി വെക്കേണ്ടതാണ്. എന്നിട്ട് ചരൽ മണലിൽ വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, പ്ലീസ്.